പ്രേക്ഷകരോടുള്ള ട്വന്റി ഫോറിൻ്റെ യാത്ര തുടങ്ങിയിട്ട് ആറ് കൊല്ലം തികയുന്നു. നിങ്ങൾക്കറിയുന്ന ഒരു ഡിസംബർ എട്ടാം തീയതിയാണ് നമ്മൾ ഈ യാത്ര ആരംഭിക്കുന്നത്. അതുവരെ ആ, പ്രേക്ഷകർ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത ഒരു വാർത്താ സംസ്കാരമാണ് നമ്മൾ രൂപപ്പെടുത്തിയത് നിങ്ങൾക്കറിയാം. ആ, ഒരുപക്ഷെ ട്വൻറ്റി ഫോർ പകർന്നു നൽകിയത് തന്നെ പുതിയൊരു അനുഭവമാണ്. ആദ്യം ഒരു ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കണ്ടത്. ഇരുന്ന് വായിച്ചിരുന്ന വാർത്താ അവതാരകരെ പുറത്തോട്ട് മാറ്റി നിന്ന് വായിക്കുന്ന വാർത്തകൾ, അതുപോലെ ഔപചാരികമായി മസിൽ പിടിച്ച് സംസാരിക്കുന്ന രീതിയിൽ നിന്ന് മസിലെല്ലാം അയച്ചു വിട്ട് മസിലിൻ്റെ അരഞ്ഞാണം പൊട്ടിച്ച് നമ്മൾ പുതിയൊരു അല്ലേ ആ, വാർത്താ രീതി അവലംബിച്ചു. അല്ല, പ്രേക്ഷക ഹൃദയങ്ങൾ ഇരു കൈകളും നീട്ടിയാണ് ഇതിനെ സ്വീകരിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ടൊരു ആ, സംപ്രേഷണം തുടങ്ങിയ ആറ് മാസക്കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലേക്ക് ട്വൻറ്റി ഫോറിന് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് സന്തോഷം, അഭിമാനം. ആ ആ ചരിത്രമെഴുതിയ യാത്രയിലേക്ക് വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ചധികം കാലമായി ഒരു വാർത്താ ചാനലിൻ്റെ വരവ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ലോകമെമ്പാടുമിരുന്ന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നെനിക്കറിയാം.
You are watching twenty-four from News Headquarters, Kochi.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ എട്ട് മലയാളത്തിൽ പുതിയൊരു വാർത്താ സംസ്കാരം ജനിക്കുകയായിരുന്നു. അതുവരെ മലയാളി കണ്ടു ശീലിച്ച വാർത്താവതരണ രീതികളെ പൊളിച്ചെഴുതിയ വരവ്.
നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുന്ന ഒരു വാർത്താ ചാനൽ ഇന്ന് സംപ്രേഷണം ചെയ്യപ്പെടുന്നു, ട്വൻറ്റി ഫോർ.
പുത്തൻ സാങ്കേതിക സൗകര്യങ്ങളുടെ അനന്ത സാധ്യതകൾക്കൊപ്പം മലയാളികളുടെ സ്വീകരണ മുറികളിലേക്കെത്തിയ ട്വന്റി ഫോർ ഓരോ വിശേഷ ദിവസത്തിലും മലയാളിക്ക് പുതുമയുടെ കൈനീട്ടമായി.
ഇറോ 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 ട്വന്റി ഫോർ ചുണ്ടന്റെ അമരക്കാരനെത്തി.
ഈ പുന്നമടക്കായലെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ചമ്പക്കുളം അടിച്ചു കയറി വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹലോ മലപ്പുറം. പ്രേക്ഷകരും പ്രക്ഷേപകനും ഒന്നാകുന്ന ഒരു അപൂർവ സംഗമവേദിയാണിത്. ഒരു ടെലിവിഷൻ ചാനലും കേട്ടുകഴിവില്ലാത്ത ഒരു കാര്യമാണിത്.
ജനാധിപത്യത്തിന്റെ മഹോത്സവങ്ങൾ ട്വന്റി ഫോർ ആവേശപ്പൂരങ്ങളാക്കി.
ഫലം ആദ്യം തന്നെ പ്രേക്ഷകരിൽ എത്തിക്കുക. ഏറ്റവും കൂടുതൽ ആളുകൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് ട്വന്റി ഫോറിന്റെ സ്ക്രീനാണ്.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, വല്ലാത്ത അവസ്ഥ.
ഒന്നും പറയാൻ പറ്റില്ല. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, V D Satheesan പോലും ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുക.
അതാ അവിടെ twenty four. Satheesan
വലിയ സ്ക്രീനിൽ ട്വന്റി ഫോർ ഇട്ട് നമ്മളിതൊക്കെ എങ്ങനെ താങ്ങും
കാണാണ് കാണാണ്.
അത് വലിയ പാടാ.
അല്ലേ?
പൂരപ്പറമ്പും കലോത്സവ വേദികളും ന്യൂസ് ഫ്ലോറിൽ പുനർജനിച്ചത് പ്രേക്ഷക ലക്ഷങ്ങൾ നെഞ്ചോട് ചേർത്തു.
ഞങ്ങൾ ഇത്തരം പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ആ ചടങ്ങിൻ്റെ ഒരു ഭാഗമായി എലിഞ്ഞിത്രമേളം അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഭഗവതിയുടെ അനുഗ്രഹമാണ്.
വാർത്തയുടെ ആഴം മനസ്സിലാക്കിയ റിപ്പോർട്ടിംഗ്, മാറ്റം ലക്ഷ്യമിട്ടുള്ള ചോദ്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട നാളുകൾ.
മഴയൊന്ന് കനത്തു പെയ്താൽ ഒരു പക്ഷേ വീരാൻകുടിക്കാർക്കൊപ്പം നാളത്തെ പ്രഭാതം കാണാൻ ഞങ്ങളും ഉണ്ടാകില്ല.
ട്വന്റി ഫോർ വാർത്ത പുറത്തുവിട്ടതോടെ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു.
മെയിൻറ്റെയിൻ ചെയ്ത് റെഡിയാക്കാൻ പറ്റാത്ത രീതിയിൽ തകർന്നു തരിപ്പണമായി. ആ സമയത്ത് ആ വാർത്ത പുറത്തുവിട്ടത് ട്വന്റി ഫോർ.
ഇത് ചെയ്ത പഞ്ചായത്താണെങ്കിലും ആരാണെങ്കിലും ഗവൺമെന്റ് ഗൗരവമായി അന്വേഷണത്തിന് വിധേയമാക്കും. ട്വന്റി ഫോർ ഇത് വിഷയം പുറത്തു കൊണ്ടുവന്നപ്പോൾ ഗൗരവമായി നമ്മൾ കാണുന്നു.
അർദ്ധരാത്രി നടു റോഡിൽ ഈ യുവതി ഇറക്കി വിട്ടു.
വാർത്തയ്ക്കു പിന്നാലെ തമിഴ്നാട് എസ് സി ടി സിയുടെ ഇടപെടൽ.
നന്ദി ട്വന്റി ഫോറിനോട് പറയാനുണ്ട് സാർ, എനിക്ക് വലിയൊരു നന്ദി.
ഓക്കെ സ്വാതിഷ, welcome welcome.
നാലു മാസം മുൻപൊരു മഴക്കാലത്ത് ഞങ്ങൾ വിജയാനന്ദിന്റെ വീട്ടിലെത്തുമ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെ. ട്വന്റി ഫോർ വാർത്ത പുറത്തുവന്ന അരമണിക്കൂറിൽ Nehru group chairman doctor P കൃഷ്ണദാസിന്റെ ഇടപെടൽ.
ഇതിന് ഏറ്റവും നന്ദി പറയേണ്ട ട്വന്റി ഫോർ News.
രോഗികളെ ഉൾപ്പെടെ നാല് കിലോമീറ്ററിലധികം ദൂരം തണ്ടിൽ ചുവന്നു കൊണ്ടുവരേണ്ട ദുരവസ്ഥ പുറം ലോകം എത്തിച്ചത് ട്വന്റി ഫോർ ആയിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചതിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ തന്നെ നേരിട്ടെത്തി പുനരധിവാസ പ്രവർത്തനം പ്രദേശവാസികളെ അറിയിച്ചത്.
അവതാരകർ പ്രേക്ഷകരിൽ ഒരാളായി. ട്വന്റി ഫോർ റിപ്പോർട്ടർമാരും ടീമും ദുരന്തങ്ങളിൽ കരുതലായി.
പേരു ചൊല്ലി വിളിക്കാൻ പ്രിയപ്പെട്ടവർ ഇനിയില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവർ.
തകർന്നു കിടക്കുന്ന വലിയ പാറക്കെട്ടുകൾ ആശങ്ക ഏറ്റുന്നു.
ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല.
അന്ന് ഈ ഗ്രാമമുണ്ടായിരുന്നു. ഇവിടെ മനോഹരമായ കടകളുണ്ടായിരുന്നു, വീടുകളുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു.
താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലം പൂർണ്ണമായും പൊളിച്ചു മാറ്റി.
ഇത് ദുരന്തബാധിത മേഖലയാണ്, ടൂറിസം പ്രദേശമല്ല. അതിനാൽ തന്നെ സഞ്ചാരികളെ നിയന്ത്രിക്കാനുള്ള നടപടികളുണ്ടാകണം.
കോവിഡിൽ തകർന്ന, ജീവിതം വഴിമുട്ടിയ പലരുടെയും ജീവിതത്തിന് പുത്തൻ പ്രതീക്ഷകളേകി ട്വന്റി ഫോർ. പഠനം വഴിമുട്ടിയവർക്കും ഭവനം നഷ്ടപ്പെട്ടവർക്കും നെടും തൂണായി. അങ്ങനെ അങ്ങനെ സ്നേഹത്തിന്റെ, കരുതലിന്റെ, ചേർത്ത് പിടിക്കലിന്റെ ആറു വർഷങ്ങൾ. ട്വന്റി ഫോറിനെ സ്നേഹിച്ച, സ്വീകരിച്ച പ്രേക്ഷകർക്ക് നന്ദി. നാം ഒരുമിച്ചുള്ള യാത്ര ഇനിയും മുന്നോട്ട്. Team twenty four.
വിശ്വാസ്യതയുടെ ആറ് വർഷങ്ങൾ, ആറാം വാർഷിക നിറവിൽ ട്വന്റി ഫോർ.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ സംക്ഷിപ്തമായ ചരിത്രം ആറ് കൊല്ലങ്ങൾ വളരെ ദീർഘമായ കാലയളവല്ലെങ്കിൽ പോലും നമ്മുടെ യാത്ര കുറച്ച് ദീർഘമായി തോന്നും. ആ, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു, ജനഹൃദയങ്ങളിലേക്ക് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞു, അതിൽ സന്തോഷമുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ ആ, ഏറ്റവും വലിയ മുദ്രാവാക്യം പ്രേക്ഷകനും പ്രക്ഷേപകനും ഒന്നാകുന്ന അസുലഭമായ അപൂർവ സുവർണ കാഴ്ചയ്ക്കാണ് നമ്മൾ ഈ ആറ് കൊല്ലവും സാക്ഷ്യം വഹിച്ചത്.